ഏറെ അഭിമാനിക്കാവുന്ന ഒരു രാജ്യത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതൊരു വ്യക്തിക്കും അവൻ്റെ മതം അനുസരിച്ചുകൊണ്ട് ജീവിക്കുവാനും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും പ്രബോധനം ചെയ്യുവാനും ഭരണഘടന സ്വാതന്ത്ര്യവും അവകാശവും നൽകിയിട്ടുള്ള ഈ നാട്ടിൽ ഇന്ന് നമ്മൾ ഈ ഒരു അവകാശത്തെ ഏറെ ആശങ്കയോടുകൂടി നോക്കിക്കാണേണ്ട ഒരു ഒരു വിഭാഗം ആളുകൾ, അഥവാ പല ആളുകൾക്കും ഈ അവകാശങ്ങളും സ്വാതന്ത്ര്യങ്ങളും അനുവദിച്ച് മുന്നോട്ട് പോകുമ്പോൾ ചില ആളുകൾക്ക് മാത്രം അതൊന്നും തന്നെ അവർക്ക് അർഹിക്കുന്നതല്ല എന്ന രൂപത്തിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു സ്ഥിതിവിശേഷത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം വിഷയങ്ങളെ നോക്കിക്കാണുവാനും അത് പ്രബോധനം ചെയ്യുവാനും വേണ്ടിയിട്ടുള്ള ഈ ഒരു പരിശുദ്ധ ഖുർആനിൻ്റെ ആഹ്വാനത്തെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ ഒരു പ്രോഗ്രാം ഇവിടെ ആരംഭിക്കുന്നത്.